കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ക്ലിയറൻസ് ലൈസൻസ് ഒന്നും കിട്ടിയില്ല എന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. ബ്ലാസ്റ്റേഴ്സിന് മാത്രമല്ല, കുറേ അധികം ക്ലബ്ബുകൾക്ക് കിട്ടാനുണ്ട്. ഒഡീഷ എഫ് സിയുടെ ക്യാൻസൽ ആയിട്ടുണ്ട്, ഇന്റർ കാശിയുടെ, ചർച്ചിൽ ബ്രദേഴ്സിന്റെ, മുഹമ്മദൻസിന്റെ, ഹൈദരാബാദിന്റെ, അങ്ങനെയുള്ള പ്രശ്നങ്ങൾ നിൽക്കുന്നുണ്ട്. അപ്പം എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു പ്രശ്നം വന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് നിരവധി മറുപടികളുണ്ട്. കേരള ബ്ലാസ്റ്റേഴ്സ് ആകെ ഒരൊറ്റ ക്രൈറ്റീരിയൻ മാത്രമേ ഉള്ളൂ കംപ്ലീറ്റ് ചെയ്യാനുള്ളത്. ഇപ്പം ഇൻഫ്രാസ്ട്രക്ചർ ഫെസിലിറ്റീസ് പ്രോപ്പർ ആയില്ലെങ്കിൽ അത് കിട്ടാതിരിക്കും. പിന്നെ സ്പോർട്ടിംഗ് പ്രൊജക്റ്റുകൾ, അതായത് അക്കാദമികളുടെയും ഗ്രൂമിങ്ങും മെയിന്റനൻസും ഒന്നും പ്രോപ്പർ അല്ല എങ്കിൽ റിജക്റ്റ് ആവാൻ സാധ്യതയുണ്ട്. പിന്നെ ട്രെയിനിങ് ഫെസിലിറ്റീസ് നന്നായിട്ട് പ്രൊവൈഡ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ റിജക്റ്റ് ആവാൻ സാധ്യതയുണ്ട്. പിന്നെ സേഫ്റ്റി മെഷേഴ്സ് കറക്റ്റ് ആയില്ലെങ്കിൽ, പിന്നെ ഇൻഷുറൻസ് പ്രോപ്പർ ആക്കിയില്ലെങ്കിൽ റിജക്റ്റ് ചെയ്യപ്പെടും. പിന്നെ ലീഗലായിട്ടുള്ള ഇഷ്യൂസ്, രജിസ്ട്രേഷൻ പോലെയുള്ള കാര്യങ്ങളിലും വീഴ്ചകൾ വരുത്തി കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള ക്യാൻസലേഷനും ഡിസ്ക്വാളിഫിക്കേഷനും ഉണ്ടായിരിക്കും. കേരള ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം എന്റെ ഒരു അറിവ് വെച്ച് ബാക്കി എല്ലാ മേഖലകളും കംപ്ലീറ്റഡ് ആണ്, ഫുൾഫിൽ ചെയ്തിട്ടുണ്ട്. റിസർവ് ടീമിന്റെ പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ചിട്ടുണ്ട്, പുതിയ പരിശീലകന്റെ നിയമനവും മറ്റു കാര്യങ്ങളൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. ഇൻഷുറൻസിന്റെ കാര്യം നേരത്തെ ഒരു പ്രശ്നമായിരുന്നു, ഇപ്പം അതെല്ലാം കംപ്ലീറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷേ നമ്മൾ നിലവിൽ നേരിട്ടുകൊണ്ടിരിക്കുന്ന പ്രശ്നം എന്താണെന്ന് വെച്ചാൽ സ്റ്റേഡിയത്തിനോട് ചേർന്ന് നിൽക്കുന്ന ആ ഒരു കൊമേഴ്ഷ്യൽ, അതായത് ഷോപ്പുകളുടെ തീയും പുകയൊക്കെ തന്നെയാണ് പ്രശ്നം. അത് ഷോപ്പുകൾ അവിടെ നിന്ന് നീക്കം ചെയ്യുക അല്ലെങ്കിൽ മാനേജ് ചെയ്യുക എന്നുള്ളത് കേരള ബ്ലാസ്റ്റേഴ്സ് എന്ന് പറയുന്ന ക്ലബിനെ കൊണ്ട് ഒറ്റയ്ക്ക് നടക്കുന്ന പരിപാടിയല്ല. അത് ജി സി ഡി എ ഉൾപ്പെടെയുള്ള ആളുകളുടെ ഇൻവോൾവ്മെന്റ് അതിലേക്ക് വരേണ്ടതുണ്ട്. പിന്നെ സ്റ്റേക്ക് ഹോൾഡേഴ്സിന്റെ നല്ല രീതിയിലുള്ള എഫേർട്ടും കാര്യങ്ങളും ഉണ്ട്. പിന്നെ ട്രെയിനിങ് ഗ്രൗണ്ട് നമുക്കൊരു പ്രശ്നം തന്നെ ആയിരുന്നു. പക്ഷേ പുതിയ ട്രെയിനിങ് ഗ്രൗണ്ടിന്റെ പണിയും കാര്യങ്ങളൊക്കെ തുടങ്ങിയത് കൊണ്ട് തന്നെ ആ പ്രശ്നം പരിഹരിക്കപ്പെട്ടു എന്ന് വിശ്വസിക്കാം. സ്റ്റേഡിയത്തിനോട് ചേർന്ന് നിൽക്കുന്ന കൊമേഴ്സ്യൽ എന്റർപ്രൈസസും സ്ഥാപനങ്ങളും ഒക്കെ തന്നെയാണ് ബ്ലാസ്റ്റേഴ്സിന്റെ പ്രശ്നം. അത് അത്ര ഈസിലി പരിഹരിക്കാൻ പറ്റില്ല എന്നുള്ളതും നമ്മളെ അപകടപ്പെടുത്തുന്ന ഒരു വസ്തുത തന്നെയാണ്.